ഉച്ചയ്ക്ക് പോയിട്ട് വിറക് പെറുക്കിയിട്ട് വന്നതാണ് കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. ഉച്ചയ്ക്ക് നല്ല കാറ്റും മഴ ഉണ്ടായിരുന്നു. അപ്പൊ മഴയൊക്കെ കുറച്ച് ദിവസം മഴ ഉണ്ടായിരുന്നില്ല. അപ്പൊ വീണ്ടും മഴ തുടങ്ങിക്കണു. ഇതിവിടെ വെച്ചാ മതിയോ? വിറകില്ലെങ്കിൽ വിറകിനോട് തന്നെ പണി. കൊണ്ടുവന്ന് വെച്ചതൊക്കെ കഴിയാറായിട്ടാ. അപ്പൊ ഇന്ന് നമ്മുടെ ഒരു വൈകുന്നേരത്തെ വിശേഷം എടുക്കാൻ വിചാരിച്ചിട്ടാണ്. ഇത്ര നേരം കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒന്ന് കറണ്ടൊക്കെ വന്നത് കേട്ടോ. ഫോണിൽ ചാർജും കാര്യങ്ങളൊക്കെ കമ്മിയായിരുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അന്തർജാതി മഴയാണ്. എന്താ നമ്മൾ വീഡിയോ എടുക്കുക?
ഇന്നത്തെ മൊത്തം ഉച്ചക്ക് ഇതേപോലെ ഒരു പൊട്ടു മഴ പെയ്തു.
ഏ ഉച്ചക്ക് ഇതേപോലെ മഴ പെയ്ത് എന്താ നമ്മളിങ്ങനെ വിചാരിക്കും കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ, ആ കുക്കിങ്ങും കാര്യങ്ങളും ഉള്ളിൽ വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. നല്ല എന്താ മഴ പെയ്തിട്ട്. ഇപ്പൊ ആകെയുള്ള പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ ബെഡിന്റെ മുകളിൽ കൂടെ നിറയെ വെള്ളമാണ്.
ഇത്ര സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടും വെക്കുന്നവർക്ക് കൂടെ എല്ലാ വെള്ളം കയറുന്നത്.
ഇനി ഒരു ടാർപ്പായ വാങ്ങിയിട്ട് മുകളിലാണ്ട് ഇടേണ്ടി വരില്ലമ്മ.
ടാർപ്പായ വാങ്ങിയിട്ടിട്ട് കാര്യമില്ലേ? ഈ കാറ്റത്തെ ടാർപ്പായ പൊന്തിട്ട് പൊളിഞ്ഞു പോയില്ലേ?
ഇവിടെയാണ് പക്ഷെ മഴ പെയ്യണേന്റെ മുമ്പേ
നമ്മള് നമ്മള് വിറകാലൊക്കെ വെച്ചിട്ട് എന്തുണ്ടായി? ആ വിറകാലത്തെ കംപ്ലീറ്റ് പൊളിഞ്ഞു പോയില്ലേ?
ഇവിടെ മഴ പെയ്യണേന്റെ മുമ്പ് എന്താന്നറിയോ വരിക? കാറ്റ്. കാറ്റ് എന്ന് പറഞ്ഞാലോ ചുഴലിക്കാറ്റ്, മനുഷ്യനെയും കൂടിയും വലിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള കാറ്റാ വരിക കേട്ടോ. ഇനി നമുക്ക് ആകെ പേടി എന്താണെന്നറിയോ? ദാ ഇവിടെ ഒരു വലിയൊരു തേക്ക് മരം ഉണ്ട്. ആ തേക്ക് മരം ഇങ്ങോട്ട് വീഴുമ്പോ നമ്മുടെ ഇവിടെ ഇവിടേക്ക് എവിടേക്കെങ്കിലാണ് വീണ് പറഞ്ഞാലമ്മ. എന്നാ എന്നാ നമ്മ
ഞാൻ ഞാൻ ചുഴലിക്കാറ്റ് എടുത്തിട്ട് പോയിട്ട് ഞാൻ കരടിക്കോട്ട് നിന്ന് ഓട്ടോ വിളിച്ചിട്ടാ വന്നത്.
ആര്
ചുഴലിക്കാറ്റ് എടുത്തിട്ട് പോയിട്ട്
എപ്പോ
അല്ല, അമ്മ ചുഴലിക്കാറ്റ് ആളെങ്കിലും എടുത്തിട്ട് പോകും പറഞ്ഞപ്പോഴേ
ആ അമ്മാതിരി കാറ്റല്ലേ
ചുഴലിക്കാ ചുഴലിക്കാറ്റ് വന്നുള്ള അവസ്ഥ ഇപ്പൊ അതാ.
അവിടെ ഓട്ടോറിക്ഷ പൊന്തി ഓർമ്മ
ചുഴലിക്കാറ്റ് എന്ന് പറഞ്ഞ വെച്ചാൽ അങ്ങനെയല്ല, ഇങ്ങനല്ലേ, ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇങ്ങനെ ഫുള്ള് മരം അങ്ങോട്ട് ചൊര ഇങ്ങനെ കറങ്ങിയിട്ട് അങ്ങോട്ട് വീണതിന് എന്താ പറയാ അപ്പൊ?
അമ്മ കണ്ടിട്ടുണ്ടോ?
ആ അതിനെന്താ പറയാ?
അതന്നെയാണേ അതന്നെയാണേ ഞാനും അതന്നെ പറഞ്ഞു.
ആ അപ്പൊ എന്താ ഏട്ടന്
എങ്ങനെ ചുറ്റിയിട്ട് കൊണ്ടുപോയിട്ട് കരടിക്കോട്ട് ഇട്ടിട്ട് ഞാനവിടെ ഓട്ടോ വിളിച്ചിട്ട് വന്നു.
അത് ഓട്ടോ കൊണ്ടുപോയില്ല, അത് മാത്രമേ കൊണ്ടുപോയുള്ളൂ. കാറ്റും കൊണ്ടാണ് ജനലിൽ കൂടെ കാറ്റ് വന്നപ്പോ.
ജനലിൽ കാറ്റ് വന്നുള്ള അവസ്ഥ അടുക്കളയിൽ വെറുതെ ഇല്ല. നമ്മുടെ ഇവിടെ അങ്ങനെ കണ്ടില്ലേ, കരി പിടിക്കുകയാണ് കരി പിടിക്കുകയാണ് പറഞ്ഞ് കരി പിടിക്കണ വെറുതെ ഇല്ല.
അപ്പോ
അവിടെ നല്ല കാറ്റ് നേരെ ഉള്ളിക്ക് വരുമ്പോൾ പിന്നെ എന്താ ചെയ്യുക?
ഇങ്ങനെ
പുകോട് വെച്ചിട്ട് കാര്യമില്ല. പുകോട് വെച്ച് പുകോട് ഇപ്പൊ രണ്ട് മൂന്ന് പുകോടോടെ ഉണ്ടായിട്ട് കാര്യമില്ല. പുക മേലേക്കാണ്, പുക നേരെ പോണ വീടിൻ്റെ ഉള്ളിലേക്ക്.
അതാ വീടിന്റെ ഉള്ളിക്കാണ് ഫുള്ള് പുക പോണത്.
അപ്പൊ അതിനെന്തൊരു വഴി?
ഏ പുകയുടെ പുകയുടെ അടുത്ത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു വഴിയില്ല, ഒരു വഴിയില്ല.
ഏ ഒരു വഴിയില്ല, എന്താ ചെയ്യാ, ഒരു പിടുത്തമില്ല.
ഒരു വഴിയില്ല അറിയാം.
വിറകല്ല കേട്ടോ, ചകിരി ഇതവിടെ വെച്ചത് എടുക്കാൻ വന്നതാണ്. കണ്ടോ, മഴ നല്ല പോലെ നനഞ്ഞ് പിണ്ടി അയക്കണം കേട്ടാ. ചകിരി നനഞ്ഞിട്ടില്ല, നിലം മൊത്തം അടിവശമൊക്കെ ഇതായിക്കണം കേട്ടോ, വെള്ളം നനഞ്ഞിട്ടുണ്ട്. നമ്മളിത് ഇവിടേക്ക് വെക്കട്ടെ, എന്നിട്ട് വേറൊരു ചാക്കിലാക്കിയിട്ട് കൊണ്ടുപോവാലോ. ഓരോ കൊള്ളി വിറകിൻ്റെ കൂടെ ഒരു ചകിരി ഇട്ട് കഴിഞ്ഞാൽ വേഗം തീ കത്തുകയും ചെയ്യും, കുറച്ചു നേരം നിൽക്കുകയും ചെയ്യുമല്ലോ ചകിരി ഇട്ട് കഴിഞ്ഞാൽ. നമുക്കിവിടെ ചകിരിയൊക്കെ കിട്ടാൻ സുഖമാണ് കേട്ടോ. പക്ഷെ ചകിരി മാത്രം ഇട്ടിട്ട് കത്തിക്കാൻ പറ്റില്ലല്ലോ. ചോറൊക്കെ തിളച്ച് കഴിഞ്ഞ് വെച്ചാൽ നമ്മളിങ്ങനെ ചകിരിയൊക്കെ അതിലിങ്ങനെ ഇട്ട് കൊടുക്കും. നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഉണ്ടോ? കുറച്ച് ദിവസം ഇവിടെ മഴ ഇല്ലാതിരുന്നപ്പോൾ നല്ല രണ്ട് മൂന്ന് ദിവസം കേട്ടോ മഴ ഇല്ലാതിരുന്നുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. ചതല് പിടിച്ചേക്കണം. പുതിയ വീട്ടിൽ വിറക് വെക്കാൻ പാടില്ല എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് അപ്പുറത്തേക്ക് വെച്ചതാണ് കേട്ടോ ഈ ചകിരിയൊക്കെ. അപ്പോൾ നമുക്ക് വേറെ സ്ഥലമില്ലല്ലോ, വിറകാലയിലാണോ വെച്ചാൽ ഷീറ്റ് ഇട്ടതാണ്. ഇവിടുത്തെ ഈ കാറ്റ് കാരണം ഷീറ്റൊക്കെ ഒരു ദിവസം കൊണ്ട് ഷീറ്റിന്റെ പണി തീരും. പപ്പു ഞങ്ങളെ കണ്ടിട്ടാണ് പപ്പു ബഹളം വെക്കുന്നത്. അവനൊന്ന് കുറച്ചു നേരം പുറത്തേക്ക് വിടണം. പിന്നെ പുതിയ വീട്ടിലേക്ക് ഞങ്ങൾ ആരെങ്കിലും കയറി കഴിഞ്ഞാൽ അവനൊന്നും കൂടി ദേഷ്യവും വാശിയൊക്കെ കൂടുട്ടോ. എന്താ വെച്ചാൽ അവനെ പുതിയ വീട്ടിൽ കൊണ്ടുവന്ന് കളിപ്പിക്കണല്ലേ. ഇതുവരെ അവൻ വരുള്ളൂ, സ്റ്റെപ്പിന്റെ അവിടുന്ന് ഇങ്ങോട്ട് കയറില്ല. ദേ രണ്ടു ദിവസത്തേക്കുള്ളത് അതുണ്ട് കേട്ടോ. ആ ചകിരി മതി, ഇനി ബാക്കി വന്നിട്ട് വേഗം എടുക്കാലോ. മഴ പെയ്യണ സമയത്ത് നമ്മളെല്ലാവരും പറയണ പോലെ വിറകൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് കുറച്ച് ദിവസം കുറച്ച് ദിവസമല്ല രണ്ടു ദിവസമൊക്കെ മഴയത്ത് പുറത്തിറങ്ങാതിരിക്കാം. ഇല്ല വിറക് എടുത്ത് വെച്ചിട്ടില്ല പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് നല്ല ബുദ്ധിമുട്ടല്ലേ. വന്നു വന്നു ഇത് വന്നു ഇത് വന്നു ഇത് വന്നു ഇത് വന്നു കണ്ടോ? ഇതിനെന്താ പറയാ, നമ്മുടെ ഇവിടെ സ്റ്റാർ ഫ്രൂട്ട് എന്നോ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏട്ടന്റെ ഇന്നലെ ഞങ്ങൾ നടക്കാൻ പോയിട്ട് വരുമ്പോ ഏട്ടന്റെ കൂട്ടുകാരന്റെ വീട്ടിലുണ്ടായിരുന്നാണ്. അപ്പൊ അത് പറിച്ചിട്ട് വന്നാണ്.
എന്താ പറയുക, ഞാനതൊന്നും കണ്ടിട്ടില്ല.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതില് പച്ചയുണ്ട് കേട്ടാ. അതാണ്ടാ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാണേ. അതാണ്ടാ
പഴുത്ത അങ്ങനെ ചുവപ്പ് നിറണ്ടാവുമോ?
ഈ മഞ്ഞ കളറ് ഇതാണ്ടോ.
മഞ്ഞ കളറ്.
എന്റെ രുചി എന്താണെന്ന് അറിയില്ല. ഇന്നലെ സുകന്യയുടെ അച്ഛനമ്മയൊക്കെ വൈകുന്നേരത്തെ രാത്രിയിൽ വന്നിരുന്നു കേട്ടോ. അപ്പൊ അവര്
വേനൽക്കാലത്ത് തിന്നുമ്പോ മധുരം ഉണ്ടായിരുന്നത്രേ.
സതിയേട്ടൻ പറഞ്ഞു വേനൽക്കാലത്ത് തിന്നുമ്പോ നല്ല മധുരം.
ഇപ്പൊ മഴക്കാലല്ലേ, മഴക്കാലത്ത് ഇപ്പൊ എല്ലാം പുളിച്ച് തന്നെയല്ലേ.
അപ്പൊ ഇന്നലെ എന്താ അവർക്കും ഇത് കാണിച്ചു കൊടുത്തപ്പോ അവർക്കും അറിയില്ല, അവരും ഇത് സംഭവം കണ്ടിട്ടില്ല കേട്ടോ. അതാ കുറച്ച് ബലമൊക്കെ ഉണ്ട്. ഇതും കൊണ്ട് അച്ചാറൊക്കെ ഇടാൻ പറ്റുത്രേ. കാണുമ്പോ കണ്ടില്ലേ സ്റ്റാർ പോലെ. അത് എന്തോ ഒരു പുളിപ്പാത്. ഇത് അച്ചാറ്
ഒക്കെ കടിച്ചു നോക്കണം ഏതാ മധുരമുള്ളത് വെച്ചിട്ട്.
അടോ അടോ, ഇത് നമുക്കൊന്ന് അച്ചാറിടാം. ഇത് വേറെന്തിനെങ്കിലും പറ്റുമോ അറിയോ? ഇത് വേറെന്തിനെങ്കിലും പറ്റണതാണോ അറിയോ? അറിയണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. കാരണം നമ്മളത് കൊറേ പച്ചയുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു പച്ച അച്ചാറിടാൻ പറ്റും പറഞ്ഞു. അപ്പൊ ഇന്നലെ മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് അച്ചാറിടാൻ നിന്നപ്പോഴേക്ക് അമ്മുട്ടി നൂഡിൽസ് ഉണ്ടാക്കി പറഞ്ഞില്ലേ, അപ്പൊ അതിലേക്ക് നൂഡിൽസിക്ക് പോയി. അപ്പൊ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ കുട്ടികൾ
പിന്നെ ആ കറണ്ട് ഇല്ലാണ്ട് എന്താ ചെയ്യുന്നത്? കറണ്ട് ഇന്നലെ എപ്പോഴാ വന്നത്?
അതാണ് ഇങ്ങനെ പിന്നെ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാട്ടോ.
ഉം
കാണാൻ നല്ല രസമുണ്ട്, നല്ല വലിപ്പമുണ്ട് കണ്ട.
കറണ്ട് പോയി കഴിഞ്ഞാൽ മണ്ണെണ്ണ കൂടി കൊളുത്താൻ മണ്ണെണ്ണ ഇല്ലാണ്ട് ഒന്നും കൂടി പറ്റില്ല.
പക്ഷെ ഇത് ഇതിന്റെ രുചി എന്താ എനിക്ക്
ആ ചെറിയ മുറിയില്ല അതില്.
തട്ടിയോ? എനിക്കിതിന്റെ രുചി സത്യം പറയാ എനിക്ക് ഇഷ്ടായില്ല കേട്ടോ. ഒരു പുളിപ്പ്, ഭയങ്കര പുളിപ്പുലമ്മ.
ആവ ഞാൻ കടിച്ചു നോക്കിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ പല്ല് പൊളിച്ചിട്ട് വയ്യ, വയ്യ പല്ലേക്കാൻ പറ്റില്ല.
ഇരുമ്പാമ്പുളിയില്ലേ അതിന്റെ ഒരു പുളി. നാളെ പല്ല്.
നന്നാ ഉം നന്നൂത്ര
പൊന്നൂസിനെ ഇഷ്ടായോ? പൊന്നൂസ് കടിച്ച് അങ്ങ് കടിച്ച് ഇത് കഴുകി വെച്ചതാണേ, ഒന്ന് കടിച്ച്. ഏ നിങ്ങടെ പല്ലൊക്കെ പറ്റിട്ടോ, നിങ്ങടെ പല്ലൊക്കെ പറ്റും. ഓ അവർക്ക് പല്ല് പറ്റില്ല. ഇഷ്ടായോ? ഇഷ്ടായോ? ഇഷ്ടായി. ഇത്രേ. എന്താ അനിയൻ അവിടെ പണിയെടുക്കുന്ന സമയത്ത് വേനൽക്കാലത്ത് ഇത് കഴിച്ചിരുന്നു അത്രേ, നല്ല മധുരമായിരുന്നു അത്രേ.
ഇപ്പൊ മധുരം ഉണ്ടായിരുന്നത്ര.
ഇന്നലെ ഇന്നലെ ഒരു കഷ
ഇപ്പൊ മഴക്കാലല്ലേ, ഇങ്ങനെ തോരാണ്ട് മഴ പെയ്യുമ്പോ ഏത് സാധനം മധുരം ഉണ്ടാവുക?
അമ്മൂട്ടിക്ക് വേണമോ? ഏ
അതാ
വേറെ എന്താണെങ്കിലും അവരൊക്കെ ഇത് ഇരിക്കുന്നതും കൂടി കാണില്ല കേട്ടോ, കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇതൊരു നല്ല പുളിപ്പായതും കൊണ്ട് മക്കൾക്കും കൂടി വേണ്ടാന്നില്ലേ.
ഇത് അത്ര വേഗം നിർത്ത് കഴിയില്ല.
ഏ ഇതത്ര വേഗമൊന്നും കഴിയില്ല. ഇതമ്മോ മുളക് പൊടി അച്ചാറിട്ട് തരാം.
ഗ്യാസ് കത്തിക്കുക.
ഉം എന്തായാലും ഞാൻ അച്ചാറിട്ടിട്ട് പറയാട്ടോ അത് അച്ചാറിട്ട എന്താണ് അവസ്ഥ എന്നുള്ളത്.
ആ കുറച്ചെടുത്ത് ഉണ്ടാക്കി നോക്കിയാ മതി. വെറുതെ കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ വെറുതെ.
വെറുതെ മുളകും ഉപ്പൊക്കെ കളഞ്ഞിട്ട് ഇത് വേണോ? ഏ ഞാൻ തിന്നാൻ വേണ്ടി ഉപ്പിലിട്ട് വെക്കാം.
ഏ
അതെ കൈപ്പയ്ക്ക എന്തിനാ പൊന്നുവാ? കൈപ്പയ്ക്ക എന്തിനാ?
എത്ര ഉണ്ട് എണ്ണി നോക്കാ കുട്ടി, എണ്ണി നോക്കാ.
ഇന്ന് ഏട്ടന്റെ കൂട്ടുകാരൊക്കെ വന്നിരുന്നു കേട്ടോ. ഏട്ടന്റെ കൂട്ടുകാർ വന്നിട്ട് അവരുടെ കല്യാണം, മോളുടെ അവരുടെ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ വലുതായി, അവരുടെ കല്യാണമൊക്കെ പറഞ്ഞ് പോയി. ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതില്ലേ ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ.
കുളിക്കാൻ പോലത്തല്ലേ.
നമ്മൾ ചപ്പാത്തി ഒന്നല്ല കേട്ടോ ഉണ്ടാക്കണത്. ഇന്ന് വൈകുന്നേരത്താണ്. നമ്മൾ എല്ലാവിടെയും രാവിലെ അല്ലേ പലഹാരം ഉണ്ടാക്കുക, ഇവിടെ വൈകുന്നേരത്താണ് കേട്ടോ പലഹാരം ഉണ്ടാക്കണത്. നമ്മളിതാ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ ഇതാ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി അല്ല ഉണ്ടാക്കണത്, കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉരുളക്കിഴങ്ങ് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി നമ്മളില്ലേ കുക്കറിലിട്ടിട്ട് കുക്കറിലാട്ടോ വേവിച്ചെടുക്കണത്. എനിക്ക് പച്ചമുളക് കീറിയിടുന്നുണ്ട്.
ഞാൻ പീച്ചണം അത്.
തേങ്ങ അരവുണ്ട്. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. മേലൊരു കഴിഞ്ഞ് വെച്ചിട്ടാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ അരവി എടുക്കട്ടെ കേട്ടോ.
തേങ്ങാ പാലെടുക്കാനോ പാലെടുക്കാനോ?
എന്താ അതുണ്ടാക്കാൻ? തേങ്ങാപ്പാലും വേണം, തേങ്ങ പൊളിച്ചിട്ട് വേണം.
ആ
എപ്പോഴും നമ്മൾ ചപ്പാത്തിയൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കുക. ചപ്പാത്തി, ഗോതമ്പ് ദോശ, ഗോതമ്പ് പുട്ടൊക്കെ അല്ലേ ഉണ്ടാക്കുക. അന്ന് നമ്മളൊരു എല്ലാവർക്കും അധികം ഇഷ്ടമുള്ള ഒരു സാധനമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
കൈ പിടിച്ചിട്ട് പോ. ചൂടില്ലേ? ചൂട് കമ്മിയാണ്. ഇപ്പം അതാ ചെട്ടിൽ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തട്ടിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
ബുദ്ധിമുട്ട് അതിനെ ഫോൺ നമ്പർ അറിയില്ലേ, അങ്ങനത്തെ വഴികളാണ്.
എന്താ ഈ ഗോതമ്പുണ്ട കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ?
സ്വാദൊക്കെ ഉണ്ടാവും.
ഗോതമ്പുണ്ട പിന്നെ ജയിൽ പുള്ളികൾക്ക് പണ്ട് കൊടുത്തിരുന്ന ഗോതമ്പുണ്ടയാണ് അമ്മുട്ടിയെ. ഇപ്പോഴാണ് ഇപ്പൊ മട്ടൻ ബിരിയാണിയൊക്കെ കഴിക്കുക. പണ്ട്
ഇപ്പൊ അവർക്ക് നല്ല ഭക്ഷണമല്ലേ?
പണ്ട്
പക്ഷെ അത് നല്ല ഭക്ഷണം കൊടുക്കുന്ന ഇപ്പൊ അതിന് നല്ല നന്നായി അധ്വാനിക്കും വേണം തോന്നുന്നു. അല്ലാണ്ട് ഇപ്പോ അല്ല, ഇപ്പൊ ഈ ടി വിയിലൊക്കെ കാണുന്നില്ലേ?
നമ്മൾ പോയിട്ടില്ലല്ലോ. എന്താ മനസ്സിലായോ? നമ്മള് ഗോതമ്പ് പുട്ടാണ് കേട്ടോ. ഗോതമ്പ് തെറ്റിപ്പോയി. ഗോതമ്പ് കൊണ്ട് നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. എന്നാലും എൻ്റെ അമ്മൂല്ലേ ഗോതമ്പ് പൊടിയും കൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കി. ആ അത് ഏറെ അങ്ങോട്ട് പോവാൻ. ഗോതമ്പ് പൊടിയും കൊണ്ട് അത് അങ്ങനെയൊക്കെ അല്ലേ, കമ്മിയാക്കിയാൽ മതി, കമ്മിയാക്കി. ബാ അമ്മക്കുട്ടി ബാ.
അകത്ത് കൂടെ പൊട്ടുവോ?
അങ്ങനെ ആക്കണ്ടമ്മ. അമ്മ നിങ്ങളെന്താ ചെയ്യുന്നത്?
അത് കുറച്ച് പോയാ
അത് വരും അമ്മുട്ടി, അത് വരും, നിങ്ങളതിക്ക് ആക്കണ്ട. ഇതാ കണ്ടോ, നമ്മളിതിൽ മാവ് നിറച്ചിട്ടുണ്ട്. ഇനി ഇവിടെ അനിയട്ടല്ലേ പറഞ്ഞേ, വൈകുന്നേരത്ത് ഇനി ഫുള്ള് നമ്മൾ എന്താ പലഹാരം ഉണ്ടാക്കിയാൽ മതി, ചോറ് കഴിക്കണ്ട, മൂന്ന് നേരം ചോറ് തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട്.
ചായ ചായ അമ്മ ചേച്ചി ചായ വേണോ? ഏ ഏ
ഇപ്പൊ മൂന്ന് നേരം ചോറൊന്നുമില്ല കേട്ടോ, നമ്മൾ വൈകുന്നേരത്ത് പലഹാരമൊക്കെ ഉണ്ടാക്കും.
എന്നടാ ചായയാണേ.
അപ്പൊ ഡോക്ടർ തടിയൊക്കെ കുറയ്ക്കാൻ പറഞ്ഞില്ലേ.
ഏ അച്ഛ ഛർദിക്കും.
ഏ എനിക്കും തലവേദന എടുക്കുന്നുണ്ട് കേട്ടോ നല്ല പോലെ.
ചാച്ചു കുച്ചോ, ചാച്ചു കുച്ചോ, എന്തൊക്കെ പോണ്? എന്ത് ചോദിക്കണത്?
എന്താണ്
അതന്നെയല്ലേ എത്ര ഇട്ട് കൊടുത്തായിരുന്നു. അതിപ്പോ ഊരിയിട്ടതാണേ. ഞാൻ നേരത്തെ അതാ ഇട്ട് കൊടുത്തു.
കണ്ടോ, അത്രയേ ഉള്ളൂ. ഇവിടെ കുക്കർ അധികം ഉപയോഗിക്കാത്തത് കൊണ്ടില്ലേ എല്ലാവർക്കും പേടിയാണ് കേട്ടോ, പൊട്ടിത്തെറിക്കോ അല്ലെങ്കിൽ എന്താ ഏറെ പോവാത്തത് പറഞ്ഞിട്ട്.
ഞാൻ ഇട്ട് കൊടുത്തോളാം. അയ്യോ അമ്മ,
എട്ടിലെ ചെമ്പില് അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ, അടച്ച് വെച്ച് കൊടുക്കണ്ട കേട്ടാ.
എന്ത്? എവിടെ ബെൽറ്റ്? ഇതെന്താ നീ ഇത് ഉടുത്ത ട്രൗസറില്ലേ നോക്കിയോക്ക, എന്താ അതൊക്കെ?
തേങ്ങ വെള്ളമൊക്കെ കമ്മിയാണ്. ഇനിയിപ്പോൾ എല്ലാവരും പണി പിടിച്ച് കിടക്കുവോ? ഓരോരുത്തർക്ക് കാണില്ലേ ഇല്ലമ്മ?
അറിയില്ല, പനിയൊക്കെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക്.
അതില് പൊങ്ങുണ്ടോ കാണാൻ?
നമ്മളെ കറിക്ക് വേണ്ടിയിട്ടില്ലേ ഇതൊന്ന് തേങ്ങ തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ എടുക്കാം കേട്ടോ.
പൊന്നൂസേ കുട്ടിക്ക്
ഞാനിത് തേങ്ങയില്ലേ അരച്ച് കൂട്ടുക ചെയ്യുന്നത്.
ഇല്ല. പിന്നെ കറണ്ട് പോയപ്പോ എത്ര നേരം കഴിഞ്ഞിട്ടാ വെള്ളത്തിൽ കിടക്കുകയല്ലായിരുന്നു.
ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങില്ലേ നല്ല പോലെ ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതല്ലേ ഞങ്ങള് ചൂടുവെള്ളത്തിലിട്ടില്ലേ?
ഇതിൽ നമ്മൾ ഉള്ളിയൊന്നും കൂട്ടിയിട്ടില്ല. തട്ടിക്കൂട്ട് കറി എന്ന് പറയുന്ന പോലെ തട്ടിക്കൂട്ട് കറി എന്നല്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. നമ്മളിതാ തേങ്ങ അരച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചൂടുവെള്ളത്തിലിട്ടില്ലേ? അത് അപ്പൊ തന്നെ എടുത്ത് ഞാനേ ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് വെച്ചപ്പോഴേക്കും ഞാൻ
എന്ത്
ഇത് ഇന്നലെ ഉണ്ടാക്കി.
പനിയൊക്കെ പിടിച്ചു കഴിഞ്ഞാലുള്ള വീഡിയോ എടുക്കുന്ന അവസ്ഥ ആലോചിക്കുമ്പോഴേ ഇപ്പം വയ്യായൊക്കെ വന്നാൽ പെട്ടുപോവും. കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി ഇതൊന്ന് തള വരുമ്പോൾ നമ്മൾ ഓഫാക്കും. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കട്ടെ. ഇതാണ്ടോ, ഇത് ഇഡ്ഡലിക്ക് നല്ല കറി കേട്ടോ. ഇഡ്ഡലിക്ക് ആരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടമുണ്ടാക്കിയിട്ട് കഴിച്ചിരുന്നത് നല്ല കറിയാണ്. കുറച്ച് ഉപ്പ് കമ്മിയുണ്ട്, നല്ല ടേസ്റ്റ് കേട്ടോ. ഉരുളക്കിഴങ്ങും പച്ചമുളക് ഒരു കഷ്ണം ഇഞ്ചി ഇടണം കേട്ടോ. ഇതാട്ടോ തള വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നിർത്തണ്ട കേട്ടോ. കറിയായി. എനിക്ക് ഈ ഇഷ്ടമില്ലേ, പുട്ടിന് ഇഷ്ടമാണ്, ചപ്പാത്തിക്ക് ഇഷ്ടമാണ്, നൂൽപുട്ടിന് ഇഷ്ടമാണ്, അതേപോലെ ഇഡ്ഡലിക്കും ഇഷ്ടമാണ് കേട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഇഷ്ടമാണ്. എന്താ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ വെന്തുടച്ച് ഇതുണ്ടാക്കാൻ സുഖമല്ലേ. ചിലർ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കും. തേങ്ങാപ്പാൽ ഒഴിക്കണേക്കാട്ടിലും ഞാൻ നമുക്ക് കുറച്ച് കൂടുതൽ കറി വേണ്ടേലമ്മ. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നമുക്ക് തികയില്ല. എന്താ നൂൽപുട്ട് ആയിട്ടുണ്ട്. ഇനി വൈകുന്നേരത്ത് വൈകുന്ന ദിവസം നമ്മളെപ്പോഴും ദോശ അപ്പം അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കി നോക്കൂ. ഞാനിത് തോണ്ടിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുഴിയായിട്ടുള്ള പാത്രമായത് കൊണ്ടില്ലമ്മ, അല്ലെങ്കിൽ പരന്നതൊക്കെയാണ് പറഞ്ഞാൽ
കുടുകുടുന്നെ ഉണ്ടാവും.
കൊടു കൊടു.
ഇവിടെ നൂൽപുട്ടുണ്ടാക്കുമ്പോൾ തേങ്ങ ഇടാണ്ട് നൂൽപുട്ടുണ്ടാക്കിയാൽ ആർക്കും അധികം ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ കാഞ്ഞിരത്ത് തേങ്ങ വേണ്ടേനും.
കറി ഉണ്ടാ കൂട്ടി കഴിക്കുമ്പോൾ ഒന്നും അധികം തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല. കറി ഇല്ലാണ്ട് കഴിക്കുമ്പോഴാണ് തേങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു രസം ഉണ്ടാവുമല്ലോ.
ഇതേപോലെ നമ്മൾ ഇവിടെ കോറാന്ന് പറയും കേട്ടോ. കോറപ്പൊടി വാങ്ങിയിട്ടും ഇതേപോലെ നൂൽപുട്ടുണ്ടാക്കാം, നൂൽപുട്ടുണ്ടാക്കാം, അപ്പം ഉണ്ടാക്കാം. നമ്മൾ കുറേ നേരം ഇതാ കണ്ടോ, ഇനി ഉണ്ടാക്കാണ്ട് കേട്ടോ. ഇതാ ഇതില് നൂ അതിനെ അറിയണേ എന്താ എപ്പോഴും കണ്ടോ കുറുക്കനെ.
നൂലപ്പെട്ട് ഗോതമ്പ് പൊടി കൊണ്ട്
അമ്മയ്ക്ക് ഇതിൽ ചാറ് ഒഴിച്ചാൽ പോരെ. ഇതാ കഴിച്ചോക്കും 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 എല്ലാവരും.
ഹായ് നൂൽ. ഇന്നത്തെ സ്പെഷ്യൽ നൂൽ.
കിച്ചൂന് വേണ്ടേ? എന്താ എല്ലാവരും നീ ഉണ്ടാക്കാണ്ടേ, ഞാൻ ഉണ്ടാക്കി തരാം. വേണ്ടേ? എന്താ എല്ലാവരും ഉണ്ടാക്കി വെക്കട്ടോ. എല്ലാവരും ഉണ്ടാക്കി. എങ്ങനെ ഉണ്ടമ്മ? അച്ഛമ്മ കഴിച്ചോക്കട്ടെ. ഞാനല്ലെങ്കിൽ അച്ഛമ്മക്ക് സാവകാശം കൊടുക്കില്ല. കുഞ്ഞു
ചപ്പാത്ര മണം, ഗോതമ്പ് പൊടിയല്ലേ.
പിന്നെ വേണ്ട. കുഞ്ഞു
ഇതിന്റെ കളറും മാറ്റണ്ട്, ടേസ്റ്റും മാറ്റം.
കറി കൂട്ടി കഴിക്കുമ്പോൾ നന്നായിട്ടുണ്ട്
രസമുണ്ടോ? ബായോ അച്ചുട്ടി കുഞ്ഞുണ്ണി വാ ബാ, നൂൽപുട്ട് തരാ ബാ. ഇനി അമ്മ ഉണ്ടാക്കട്ടെ അപ്പയ്ക്കും വല്യമ്മ.
അല്ലേ
ഇതാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. പകലാണോ വെച്ചാലും കറണ്ട് ഉണ്ടാവില്ല, രാത്രിയാണോ വെച്ചാലും കറണ്ട് ഇല്ല കേട്ടോ.
കുഞ്ഞാ? പിന്നെ ഇത് കാട്ടി കാട്ടി അമ്മയ്ക്ക് അത് കൊണ്ട് കാട്ടി കൊടുത്ത അമ്മ ഇരുട്ടത്താണ്,
പകലാണെങ്കിൽ
എമർജൻസി എന്താ ഒക്കെ ഉണ്ടാക്കണ കാണിക്കണില്ല കേട്ടോ.
കുളിമുറിയിലാണേ.
ഉണ്ടാക്കണ ഉണ്ടാക്കണ കുട്ടികൾക്ക് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കറണ്ട് ഇല്ലാണ്ട് നല്ല ഇരു ഇരുട്ട് കണ്ടില്ലേ?
അത് എപ്പോഴാ കെടുകയെന്നറിയില്ല, കുത്തി വെച്ചാലല്ലേ ഉണ്ടാവുള്ളൂ.
ഇരുട്ട് പറഞ്ഞാൽ കറണ്ട് പോയാൽ പിന്നെ ഇരുട്ട് തന്നെ ഇല്ലേ അല്ലേ? എന്താ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.